ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. നിരാശയും നിശ്വാസവും നീങ്ങിടും യേശുവിൻ മൃദുസ്പർശനവേളയിൽ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. ഓരോ നിമിഷവും എന്നെ അറിയും ദൈവമേ, ഓരോ നിമിഷവും എന്നെ അറിയും ദൈവമേ. നീ എന്നെ മറന്നാൽ ഈ ഭൂമിയിൽ ഞാനിന്നു ശൂന്യനായി തീർന്നിടും. നീ എന്നെ മറന്നാൽ ഈ ഭൂമിയിൽ ഞാനിന്നു ശൂന്യനായി തീർന്നിടും. കൈവിടാത്തവൻ എന്നെ കാത്തിടുന്നവൻ എൻ കൂടെ ഉള്ളപ്പോൾ ഭയമെന്തിനായി? ഒന്ന് വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം Call unto me and I will answer you. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരം അരുളും.
സ്നേഹവാനായ പിതാവേ, ഞങ്ങളെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങൾ കാത്തു പരിപാലിച്ചതുകൊണ്ട് പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ തിരുസന്നിധിയിലേക്ക് കടന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ച് ആകർഷിച്ചടിപ്പിച്ചതിനായി നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വിളമ്പിത്തരണം, ഞങ്ങളെ പഠിപ്പിക്കണം. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Call unto me and I will answer you. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരം അരുളും. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനം. Book of Jeremiah chapter 33 verse 3. Call unto me and I will answer you and show you great and mighty things which you know not. എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായും അഗോചരവുമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. നമ്മുടെ ജീവിതത്തിലെ കഷ്ടസമയങ്ങളിൽ മനുഷ്യരോട് നിലവിളിച്ചിട്ട് ഒരു കാര്യമില്ല. പിന്നെ ആരോട് നിലവിളിക്കണം? ദൈവത്തോട്, അല്ലേ? മനുഷ്യരോട് നിലവിളിച്ചാൽ അവരാരും നിലവിളി കേൾക്കണമെന്നില്ല. എന്നാൽ നമ്മൾ കണ്ണീർ തൂകുമ്പോൾ കരളലിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ കണ്ണീർ തുരുത്തിയിൽ ആക്കി വയ്ക്കുന്ന ഒരു ദൈവമുണ്ട്. ആരെല്ലാം ആ പാദത്തിൽ വീണ് കരഞ്ഞിട്ടുണ്ടോ അവർക്കെല്ലാം അത്ഭുതകരമായ വിടുതലും ലഭിച്ചിട്ടുണ്ട്. ലഭിക്കുക തന്നെ ചെയ്യും, ഇനിയും ലഭിക്കും. ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന അനേക സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ആ സമയം നാം സർവശക്തന്റെ പാദത്തിൽ കമിഴ്ന്നു വീണ് കരയുക തന്നെ ചെയ്യുക, വിടുതലുണ്ടാവും. അങ്ങനെ നിശബ്ദമായി പ്രാർത്ഥിക്കുമ്പോൾ വലിയ വാക്കുകളൊന്നും ഹൃദയത്തിൽ നിന്ന് വരുന്നില്ലായിരിക്കാം. എന്നാൽ നമ്മുടെ തേങ്ങലുകൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ വിങ്ങലുകൾ, ഇവയെല്ലാം അറിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് കർത്താവ് യേശു ക്രിസ്തു. അവന് നിശ്ചയമായും നമ്മുടെ കണ്ണീരിൻ്റെ ആഴം അറിയാം. ഈ മാതാപിതാക്കൾക്ക് മക്കളുടെ മുഖം വാടിയാൽ അറിയും, ഇല്ലയോ? യെസ്. അതുപോലെ നമ്മെ സ്വന്തം കൈകൊണ്ട് മെനഞ്ഞെടുത്തവന് നമ്മുടെ ഹൃദയവിചാരങ്ങളും ആകുലതകളും ദുഃഖങ്ങളും അറിയാം. പറയുന്നതിന് മുൻപേ അറിയാം. ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ മിണ്ടാതിരുന്ന് ദൈവം ആരാണെന്നറിയണം. കഷ്ടതകളിൽ കർത്താവിനോട് നിലവിളിക്കുക തന്നെ ചെയ്യണം. മിസ്രയീമിൽ ദുസ്സഹമായ അടിമത്തം അനുഭവിച്ച ഇസ്രായേൽ ജനം തങ്ങളുടെ കഷ്ടതകൾ കർത്താവിനോടാണ് വിളിച്ചപേക്ഷിച്ചത്. കർത്താവ് അവരുടെ നിലവിളി കേട്ട് അവരെ വീണ്ടെടുക്കുവാൻ മോശയെ തിരഞ്ഞെടുത്ത് മോശയോട് പറഞ്ഞത് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാം തിരുവചനം, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു. ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. ഇത് ചരിത്ര സംഭവമാണ്, ഇല്ലയോ? ഇവിടെ കഷ്ടത കണ്ടു കണ്ടു എന്ന് എഴുതിയിരിക്കുന്നു. നിശ്ചയമായും കർത്താവ് കഷ്ടത കാണുന്നവനാണ് എന്ന് ഉറപ്പുവരുത്തുവാനാണ് ഹാഗാറും കുഞ്ഞും ദൈവസന്നിധിയിൽ കരഞ്ഞു. അവരെ കർത്താവ് വലിയ ജാതിയായി ഉയർത്തി. ഹന്ന കരഞ്ഞു. അഭിഷിക്തനായ ശമൂവേലിനെ നൽകി ദൈവം ഹന്നയുടെ യാചനയ്ക്കുത്തരമരുളി. ഹന്നയുടെ പുത്രനായ ശമൂവേൽ ഇന്നും ലോകമറിയപ്പെടുന്ന പ്രവാചകനാണ്. പ്രതിസന്ധികളിൽ മനുഷ്യന്റെ ആശ്രയം ദൈവം മാത്രമാണ്. വിശ്വാസത്തോടെ മനുഷ്യൻ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും അവിടുന്ന് നമ്മെ രക്ഷിക്കും. നിരാശയിലും പ്രയാസത്തിലും ഇരിക്കുമ്പോൾ വായിക്കേണ്ട ഒരു സങ്കീർത്തന ഭാഗമുണ്ട്, 107-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. 107-ാം സങ്കീർത്തനം അതിൻ്റെ 6, 13, 19, 28 വാക്യങ്ങളാണ് പരിശുദ്ധാത്മാവ് ദൈവം നമുക്കിടെ ചിന്തയ്ക്കായി തരുന്നത്. അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ഏതെല്ലാം തലത്തിലാണ് കർത്താവ് വിടുതൽ കൊടുത്തതെന്ന് ദൈവാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒന്ന്, മരുഭൂമിയിൽ കൂടി സഞ്ചരിക്കുന്നവരുണ്ട്. ഈ മരുഭൂമി എന്ന് പറയുമ്പം ഗൾഫ് രാജ്യങ്ങളിലുള്ള മരുഭൂമി അല്ല, ഒരു ആത്മീയ മണ്ഡലത്തിൽ ഒരു മരുഭൂമിയുണ്ട്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മരുഭൂമിയിലൂടെ മനുഷ്യർ ഉഴന്ന് നടക്കുന്നു. അവർ ആത്മീയമായ ഭക്ഷണമോ പാനീയമോ കുടിക്കുന്നില്ല, കഴിക്കുന്നില്ല. അവർക്ക് ഒരു ലക്ഷ്യബോധവുമില്ല. വിരസതയുടെയും ഏകാന്തതയുടെയും അനുഭവം. ആത്മീയമായി വരൾച്ച അനുഭവിക്കുന്നവർ അനേകർ അനേകർ ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. 107-ാം സങ്കീർത്തനം 6-ാം വാക്യം, അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. ആ ആത്മീയപരമായ വരൾച്ചയിൽ, ആ മരുഭൂമി യാത്രയിൽ വിളിച്ചപേക്ഷിക്കേണ്ട ഒരു ദൈവമുണ്ട്. ഈ call upon me and I will answer you. നീ എന്നെ വിളിച്ചപേക്ഷിക്കുക. രണ്ടാമതായിട്ട് ചങ്ങലയിൽ കിടക്കുന്നവരുണ്ട്. 107-ാം സങ്കീർത്തനം 11-12 വാക്യങ്ങൾ. അരിഷ്ടതയിലും ഇരുമ്പ് ചങ്ങലയാലും ബന്ധിക്കപ്പെട്ടവർ, അവരുടെ ഹൃദയത്തെ അവൻ കഷ്ടത കൊണ്ട് താഴ്ത്തി. അവർ ഇടറി വീണോ, സഹായിപ്പാൻ ആരുമുണ്ടായിരുന്നില്ല. ദൈവത്തോട് മത്സരിച്ച് ഹൃദയത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന അനേകം ആളുകളെ നമുക്ക് കാണാം. പാപബന്ധനത്താൽ അരിഷ്ടിതരായി കിടക്കുന്ന അനേകം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ചില പാപബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷപ്പെടണം എന്ന് ഉണ്ട്, പറ്റുന്നില്ല. മദ്യപാനവും മയക്കുമരുന്നും ദുർവൃത്തിയും ഇങ്ങനെയുള്ള പാപച്ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് അന്ധകാരത്തിൽ കഴിയുന്ന കുടുംബങ്ങളുമുണ്ട്, വ്യക്തികളുമുണ്ട്. അവരനവധിയാണ്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? അവർ തങ്ങളുടെ കഷ്ടതയിൽ കർത്താവിനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ ഉത്തരമരുളുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ് യേശു. മൂന്നാമത്തെ മണ്ഡലമെന്ന് പറയുന്നത് രോഗം മൂലം മരണഭീതിയിൽ കഴിയുന്നവർ. രോഗഭയം അവരെ തളർത്തുന്നു. രോഗമില്ലാത്തവരും രോഗത്തെ ഭയപ്പെടുന്നു. ആന്തരിക സംഘർഷങ്ങൾ പല രോഗത്തെയും വിളിച്ചു വരുത്തുന്നു. രോഗം വരുമോ എന്നുള്ള ഭീതി മൂലം രോഗികളായി മാറുന്നവരുണ്ട്. കയ്പും പകയും മനസ്സിൽ കൊണ്ട് നടന്ന് രോഗികളായി തീരുന്ന അനേകം പേരുണ്ട്. ഒരു 90% രോഗം പുറത്തുനിന്നല്ല, അകത്തുനിന്നാണ്. മറക്കാനും പൊറുക്കാനും കഴിയാത്തവരുണ്ട്. അവരിനോട് പൊറുക്കാൻ ദൈവകൃപ ആവശ്യമാണ്. ഇതെങ്ങനെ കിട്ടും? കർത്താവിനോട് നിലവിളിക്കുക. തീർച്ചയായും കർത്താവ് അത് തന്നിരിക്കും. ഞാൻ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിക്കുവിൻ. കർത്താവ് എങ്ങനെയാണ് ക്ഷമിച്ചത്? ക്രൂശിൽ തൂങ്ങി. അപ്രകാരം ക്ഷമിച്ചാൽ പൂർണ്ണ സൗഖ്യവും വിടുതലും ഉണ്ടാകും. നാലാമതായിട്ടുള്ള മണ്ഡലമെന്ന് പറയുന്ന കടൽക്ഷോഭത്തിൽ കുടുങ്ങുന്നവരുണ്ട്. ജീവിതം ഒരു കപ്പൽ യാത്രയാണ്. ശക്തമായ ഓളങ്ങളും തിരമാലകളും ഈ യാത്രയിൽ ആഞ്ഞടിക്കാം. കൊടുങ്കാറ്റിനാൽ ജീവിത കപ്പൽ ആടി ഉലയാം. സുഗമമായും പ്രശാന്തമായും ജീവിതം മുന്നോട്ട് പോകുമ്പോഴായിരിക്കാം അപ്രതീക്ഷിത സംഭവങ്ങൾ ജീവിതത്തെ ആടി ഉലക്കുന്നത്. ഈ സന്ദർഭത്തിൽ എന്ത് ചെയ്യണം? അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരെ വിടുവിച്ചു. അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു. 107-ാം സങ്കീർത്തനത്തിൽ വ്യത്യസ്തമായ ഈ അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ആ സന്ദർഭങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് നിലവിളിക്കുവാൻ സങ്കീർത്തനക്കാരനായ ദാവീദ് നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ സകല ഞെരുക്കങ്ങളിൽ നിന്ന് കർത്താവ് വിടുവിക്കും എന്ന് ദാവീദ് തൻ്റെ അനുഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. സകല ബന്ധനങ്ങളെയും അറുത്തുമാറ്റുന്ന കർത്താവിലേക്ക് കടന്നു വരാം. പാപബന്ധനങ്ങളെ കണ്ണീരാൽ കഴുകിക്കളയാം. സമാധാന പ്രഭുവായ യേശുവിൽ നിന്ന് നിത്യസമാധാനം കൈവരിക്കാം. ഈ പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെയും കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രതിസന്ധിയിലാകുമ്പോൾ, സങ്കട കടലിലാകുമ്പോൾ അങ്ങേ വിളിച്ചപേക്ഷിക്കുവാനുള്ള സ്വർഗീയ ശക്തി ഞങ്ങളുടെ മേൽ പകരണമേ. കുടുംബമായി ഞങ്ങളെ മാനിക്കണമേ. ഞങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചന പ്രകാരം രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് രോഗികളായിട്ടുള്ള അനേകരുണ്ട് കർത്താവേ. അവരെല്ലാം തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഭവനത്തിലും ഹോസ്പിറ്റലിലും രോഗാവസ്ഥയിലായിരിക്കുന്നവരെ ഓർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം മക്കളുടെ മേൽ വച്ചിരിക്കയാൽ സ്തോത്രം. പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുത്തതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ ബിസിനസ്സിനെ, ഞങ്ങൾക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും കരങ്ങളിൽ തരുന്നു. ഞങ്ങൾ ഓരോരുത്തരും ഹല്ലേലൂയ പൂർണ്ണമായി അവിടുത്തെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന മക്കളായി തീരുവാൻ, ഞങ്ങളുടെ പ്രതിസന്ധികളിൽ നിന്നെ പൂർണ്ണമായി വിളിച്ചപേക്ഷിക്കുന്ന മക്കളായി ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നന്മകളെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, വർദ്ധിപ്പിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കാലഘട്ടത്തിൻ്റെ സകല സാംക്രമിക രോഗങ്ങളിൽ മക്കളെ വിടുവിക്കണമേ. സകല ദുഷ്ടൻ്റെ കെണികളിൽ നിന്ന് മക്കളെ വിടുവിക്കണമേ. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് നന്നായി ഗ്രഹിച്ച് ഹല്ലേലൂയ തുടർന്ന് വരുന്ന പരീക്ഷകളെല്ലാം അറ്റൻഡ് ചെയ്യാൻ മക്കളെ സഹായിക്കണമേ. ഓ കൃപ, ഹല്ലേലൂയ, സ്തോത്രം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ, സഹോദരങ്ങളെ, ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന. അവരായിരിക്കുന്ന മണ്ഡലങ്ങളിൽ അവരുടെ അനുദിന ജീവിതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ വിളിച്ചപേക്ഷിക്കുവാനുള്ള സ്വർഗീയ ശക്തി മക്കളുടെ മേൽ പകരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്ന ഓരോ സംസ്ഥാനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇസ്രയേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഉക്രൈന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, റഷ്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേപോലെ യുദ്ധം നടക്കുന്ന ഓരോ രാജ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. പരസ്പരം ക്ഷമിക്കുവാനും വിട്ടുവീഴ്ച ചെയ്യുവാനുള്ള സ്വർഗീയ സ്പർശനം ഓരോ രാഷ്ട്രത്തലവന്മാർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഒരിക്കൽ കൂടി ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ പ്രവൃത്തികളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. പ്രാർത്ഥനയെ യാചനയും കേട്ടിരിക്കുക സ്തോത്രപ്പ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
അറിവിൻ നാളമായി എന്നിൽ തെളിയും ദൈവമേ, അറിവിൻ നാളമായി എന്നിൽ തെളിയും ദൈവമേ, നീ നൽകിടുന്ന താലന്തുകൾ എന്നുള്ളിലെന്നും കൃപയിൻ ധനം. നീ നൽകിടുന്ന താലന്തുകൾ എന്നുള്ളിലെന്നും കൃപയിൻ ധനം. അഗ്നിനാളമായി എന്നിൽ ആവസിക്കുന്നു എൻ ജീവിതത്തിനതിനാഥനായി. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ.
നിരാശയും നിശ്വാസവും നീങ്ങിടും യേശുവിൻ മൃദുസ്പർശനവേളയിൽ. ഒന്നു വിളിച്ചാൽ എന്നരികിലുണ്ടെപ്പോഴും ദൈവം. കൺകൾ നിറഞ്ഞാൽ കനിവോടെ കണ്ണീർ തുടയ്ക്കാൻ.